ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സിംഗർ സ്റ്റാർട്ട് ഇതേപോലെ ഇതേ ഐറ്റമുള്ള മെഷീനിൽ ത്രെഡ് ഷട്ടലിൽ ത്രെഡ് കുടുങ്ങി കഴിഞ്ഞാൽ, അതുപോലെ മെഷീൻ സ്റ്റക്കായാൽ എന്താണ് സ്റ്റക്ക് എങ്ങനെ ശരിയാക്കാന്നുള്ളതും പിന്നെ അതുപോലെ എങ്ങനെ ഇത് സ്റ്റക്ക് ആവുന്നു എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ fashion മേക്കറിൽ സ്റ്റക്ക് ആകാൻ എന്താ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക വീഡിയോ. ആദ്യം നമ്മൾ ഇവിടെ ഈ കറക്റ്റ് ത്രെഡിങ് ഉണ്ടല്ലോ, ഇതിടുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ പ്രഷർ ഫുഡ് പൊക്കി വെക്കുക. ഇത് പൊക്കി വെക്കാൻ കാരണം പറയാൻ കാരണം ഇതുണ്ടല്ലോ, ഇത് ടെൻഷൻ സെറ്റാണിത്. ടെൻഷൻ സെറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായെന്നില്ല. സാധാ മെഷീൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ടെൻഷൻ സെറ്റ് എന്ന് പറയുന്നത്, മനസ്സിലായോ? ഇതിൻ്റെ ഉപയോഗമാണ് ഞാനിപ്പോൾ fashion മേക്കറിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് സാധാ മെഷീൻ്റെ ആണ്. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് fashion മേക്കറിൽ ഇതാ ഇവിടെ വരുന്നുണ്ട്. fashion മേക്കറിൽ കറക്റ്റായിട്ട് ഈ വരുന്ന സാധനമാണ് ഇവിടെ, ഇതേ സാധനം. അതിനാണ് ടെൻഷൻ സെറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പറഞ്ഞു വന്നത് പെട്ടെന്നൊരാൾ കയറി വന്നു, അതുകൊണ്ടാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പൊക്കി വെക്കുമ്പോൾ ഇതുണ്ടോ കേട്ടോ, ഇതേ സാധനം ഈ ഇത് വന്നിട്ട് ഇങ്ങനെ ആവും. അപ്പോൾ ഇത് ലൂസാവും, കണ്ടോ? ലൂസാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ കറക്റ്റായിട്ട് ത്രെഡ് ഇറങ്ങിപ്പോവും. താഴ്ത്തി വെക്കുമ്പോൾ ഇത് ടൈറ്റാവും. അപ്പോൾ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ കയറി ടൈറ്റാവും. ഇതാണ് ടെൻഷൻ സെറ്റ്. ഇതിൻ്റെ ഉപയോഗം അതാണ്. നമ്മളിത് പൊക്കി വെച്ച് കഴിഞ്ഞാൽ, ഇത് പൊക്കി വെക്കുമ്പോൾ അത് ഇങ്ങനെ ലൂസായി കിടക്കും. അപ്പോൾ നമ്മൾ വേഗം ഇടുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ത്രെഡ് കയറി കിടക്കും. ഇത് താഴ്ത്തി വെക്കുമ്പോൾ ഇത് ഇതുപോലെ ടൈറ്റാവും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം അതാണ്. പിന്നെ നമ്മൾ ഇത് ലൂസാക്കുക. ടെൻഷൻ സെറ്റിൻ്റെതാണ് ടൈറ്റാക്കുന്നതും ലൂസാക്കുന്നതും. ത്രെഡിനെ 0 1 2 3 4 5 അങ്ങനെ ആകുമ്പോൾ ടൈറ്റായി പോകും ത്രെഡ്. മിനിമം നമുക്കൊരു 4ലൊക്കെ ഇട്ടാൽ മതി, മനസ്സിലായോ? അപ്പോൾ ആ ടൈറ്റാക്കണതിൻ്റെ പകരമാണ് നമുക്ക് ഇവിടെ ഇത് തിരിക്കാനുള്ളത്. ഇതുണ്ടോ, ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ആ അക്കങ്ങൾക്ക് പകരം അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ടൈറ്റും, ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ലൂസും, അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ടൈറ്റും. അതായത് നൂല് നമ്മൾ ചില ഫാബ്രിക്കൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ള ഉപയോഗം. ടെൻഷൻ സെറ്റിന് ഞാൻ പൊന്തിച്ച് വെക്കാൻ പറയാൻ കാരണം ഇതാണ്. പിന്നെ രണ്ടാമത്തായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇവിടെ ത്രെഡ് ഇടുമ്പോൾ ടൈക്കപ്പ് ലിവർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ ത്രെഡ് ഇടുമ്പോൾ കറക്റ്റായിട്ട് വീല് ബാക്കിലോട്ടല്ല ഫ്രണ്ടിലോട്ടാണ് തിരിക്കേണ്ടത്. ഫ്രണ്ടിലോട്ട് തിരിച്ച് ഇതിങ്ങനെ മേലോട്ടിങ്ങനെ കൊണ്ടുവരണം. കണ്ടോ, ഇത് ഫുള്ള് മേലെ എത്തി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് നമ്മൾ ത്രെഡ് ഇടണം. ഇവിടെ ഒരു ഹോള് കണ്ടോ, ഈ ഹോള് ഇതിലൂടെ ത്രെഡ് എടുത്തിട്ട് ഈ ഹോളിൽ കറക്റ്റായിട്ട് വരണം. അല്ല ഇവിടെയൊക്കെ ഇട്ടിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ മെഷീൻ സ്റ്റക്കാവാൻ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ നേരത്തെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങാതിൻ്റെ വെളിയിലൂടെ പോയി കഴിഞ്ഞാലും സ്റ്റക്കാവാൻ, ലൂസായിട്ട് പോയിട്ട് അടിയിൽ സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇത് കറക്കിയിട്ട് കണ്ടോ, അങ്ങനെ കറക്കിയിട്ട് ഫ്രണ്ടിലോട്ട് കറക്കി കഴിഞ്ഞാൽ ഒരു റൊട്ടേഷൻ കറക്കി കഴിഞ്ഞാൽ അത് മേലെ വന്ന് നിൽക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി മെഷീൻ സ്റ്റക്കായി കഴിഞ്ഞാൽ അടിയിൽ പോയി നൂല് കുടുങ്ങുക, പിന്നെ അതുപോലെ തുണി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പോയി കുടുങ്ങുക, ഇതിൻ്റെ ഉള്ളിൽ പോയി കുടുങ്ങുക, അങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് നമ്മളിത് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തിട്ട് ഇത് ഓപ്പൺ ആക്കുക. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ രണ്ട് ബ്ലാക്ക് ഉണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങൾക്ക് സൂചി ഇങ്ങനെ താഴ്ന്നായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പൊക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും വീല് പിടിച്ച് തിരിക്കരുത്. ഒരു കാരണവശാലും വീല് തിരിക്കരുത്. വീല് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഗിയറുകൾ വരുന്നുണ്ട്, അതിന് ഡാമേജ് പറ്റും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ വീല് പിടിച്ച് തിരിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ബോബിൻ കേസ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലാക്ക് ഉണ്ടല്ലോ, ഈ രണ്ട് ബ്ലാക്ക്, ഇത് നമ്മൾ ഇങ്ങോട്ട് തിരിക്കുക, ഇത് അങ്ങോട്ട് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം അങ്ങ് പോരും.
കണ്ടോ, ഇതും മൊത്തമായിട്ട് ഇങ്ങോട്ട് പോരും. കണ്ടോ?
അത് ഫാൻ ഓഫാക്കിടാ.
എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഈ പ്രഷർ കൊണ്ട് പൊന്തിച്ച് വെച്ചാൽ ഇതങ്ങോട്ട് പോരും. കണ്ടോ? പോന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ എടുക്കാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ ഈ ത്രെഡ് ഇരിക്കാനാണ് സാധ്യത. ഈ ഇതിനുള്ളിലും പിന്നെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെയും നമ്മൾ തുണി കൊണ്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒരു തുള്ളി ഓയിൽ കൊടുത്തിട്ട് തുണിയിട്ട് തുടച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മെഷീന് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ പോകും. അതുപോലെ ഇതും നല്ലോണം തുടച്ച് വൃത്തിയാക്കുക. ഇത് കണ്ടോ, ഇത് അത്രയും സ്മൂത്തായിട്ടുള്ളൊരു ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ത്രെഡ് ഇരുന്നാൽ പോലും മെഷീൻ സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സെയിം ഇത് ഇതിലോട്ട് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിക്കോളൂ. ഈ സി ടൈപ്പ് ഉണ്ടല്ലോ, ഈ സി ടൈപ്പ് അത് നമ്മൾ തിരിച്ച് നീഡിൽ മുകളിൽ വരുമ്പോൾ അതിങ്ങനെ ഇരിക്കും. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ഇരുന്നിട്ട് ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. കണ്ടോ, കയറിയിരുന്നതിന് ശേഷം ഇത് കണ്ടോ, അടിയിലൊരു ചെറിയൊരു ഇതുണ്ട്. അത് വെക്കാനായിട്ട് ഇവിടെ ചെറിയൊരു ഹോളും ഉണ്ട്. ഇത് ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ കേട്ടോ. ഇതാദ്യം വെക്കണം ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട്. കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കും. എന്നിട്ട് ഈ ബ്ലാക്ക് ഇടുക, എന്നിട്ട് ബ്ലാക്ക് ഇടുക. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് ചുറ്റി നോക്കുക ഓക്കെ ആണോ എന്ന്. നമ്മളെ സേഫ്റ്റി നോക്കിയതാ എവിടെയെങ്കിലും ഇടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങളങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും നിങ്ങളെ മെഷീന് ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ ത്രെഡ് കുടുങ്ങിയിട്ടില്ലെങ്കിലും അത് ഊരിയെടുത്തിട്ട് ഓയിലിട്ട് തുടച്ചിട്ട് ഒരു തുള്ളി ഓയിൽ കൊടുത്തിട്ട് ഇതേപോലെ ചെയ്യുക. രണ്ടാമത്തെ ചെയ്യേണ്ടത്, ഒരുപാട് ലെങ്ത്ത് കൂടുന്നുണ്ട് വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമ്മൾ ചെയ്യേണ്ടത് പ്രഷർ വുഡ്, ഇത് അതിന് പറയുന്ന പേരാണ് പ്രഷർ വുഡ്. ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇത് ഫുള്ള് റിമൂവ് ചെയ്യുക, ഇത് ഊരിയെടുക്കുക. ഇത് ഊരിയെടുത്തിട്ട് ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. ഇതിന് പറയുന്ന പേരാണ് നീഡിൽ പ്ലേറ്റ്. ഈ സ്ക്രൂവും ഈ സ്ക്രൂവും സ്ക്രൂ ഡ്രൈവർ വെച്ച് ഊരിയെടുത്താൽ ഈ പ്ലേറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഫീഡോഗിൻ്റെ എഡ്ജിലൊക്കെ ചളിയും പൊടിയും നിൽക്കുന്നുണ്ടാവും, ത്രെഡിൻ്റെതൊക്കെ. അപ്പോൾ അത് മൊത്തം നമ്മളൊരു സൂചിയായിട്ട് കുത്തി കളഞ്ഞതിന് ശേഷം രണ്ടാമത് നമ്മൾ ഫിക്സ് ചെയ്യുക. ഇതേ സാധനം വെച്ചിട്ട് രണ്ട് സ്ക്രൂ ഇട്ട് പ്രഷർ വുഡ് ഇട്ട് ഫിക്സ് ചെയ്താൽ മെഷീനിന് ഒരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ആകെ വരാനുള്ളത് ഇതിൻ്റെ ത്രെഡിങ് ആണ്. ത്രെഡിങ് പറഞ്ഞ മാതിരി കറക്റ്റായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ നെറ്റ് പോലത്തെ ഇതിലൊക്കെ നമ്മൾ എംബ്രോയ്ഡിങ് ഡിസൈൻ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും തനിയെ വെച്ചിട്ട് ചെയ്യരുത്. അതിൻ്റെ അടിയിൽ നൈസ് പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഡിസൈൻ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിലും നമ്മൾ അടിയിൽ പോയി ത്രെഡ് കുടുങ്ങാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഞാൻ പറഞ്ഞു തരുന്ന വീഡിയോ മനസ്സിലാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും ഇന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഓക്കെ, thank you.